1850 square feet, 4.5 cent സ്ഥലമുണ്ട്. സിമൻറ്റ് ബ്ലോക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത്. 4 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. നമുക്ക് 2 വലിയ വണ്ടി ഇവിടെ ഇതിനകത്ത് പാർക്ക് ചെയ്യാൻ പറ്റും. വെള്ളത്തിന് കിണറാണ്. തിരുവനന്തപുരം കഴക്കൂട്ടം നരിക്കൽ എന്ന് പറയുന്ന മെയിൻ ജംഗ്ഷനുണ്ട്. അവിടുന്ന് ജസ്റ്റ് ഒരു 500 മീറ്റർ മാറിയിട്ടാണ് ഈ വീട് വരുന്നത്. പുതിയ വീടാണ് കേട്ടോ. പുതിയ വീടാണ് കേട്ടോ. അടുത്തൊക്കെ ഒരുപാട് വീട് ചെയ്ത് കൊടുത്തതാണ്. ഫ്രണ്ടിലൊരു 16 അടിയുടെ ഗേറ്റാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് 2 വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. മുറ്റം ഫുൾ ഇൻ്റർലോക്കും ഗ്രാസുമാണ് ചെയ്യുന്നത്. കിണറും വർക്ക് ഏരിയയും വീടിൻ്റെ റൈറ്റ് സൈഡിലായിട്ടാണ് വരുന്നത്. കാർ പോർച്ച് ഓൾറെഡി ഇതിൽ ഉണ്ട് കേട്ടോ. കയറി വരുമ്പോൾ നമുക്കൊരു ചെറിയൊരു സിറ്റൗട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സിംഗിൾ ഡോറാണ്, പ്ലാവാണ് കേട്ടോ. കയറി വരുമ്പോൾ ഒരു ലിവിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ടിവിയുടെ യൂണിറ്റ് അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വീട്ടിലോട്ട് കയറി വരുമ്പം തന്നെയാണ് ഫസ്റ്റ് ബെഡ്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിന് വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. രണ്ടാമത്തെ ബെഡ്റൂം തൊട്ടടുത്തായിട്ട് തന്നെ കൊടുത്തിട്ടുള്ളത്. അതിനും അലമാര കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. താഴെ 2 ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വരുന്നത് വീട്ടിലോട്ട് കയറി വരുമ്പോൾ വലത് സൈഡിൽ തന്നെയാണ് ഡൈനിങ് ഏരിയ ചെയ്തിട്ടുള്ളത്. സ്റ്റെയറിൻ്റെ അടിയിൽ ചെറിയൊരു കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. കിച്ചനും ഡൈനിങ് ആയിട്ട് ചെറിയൊരു പാർട്ടിഷൻ വർക്ക് ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ആണ് വാഷ് സ്പേസ് ഏരിയ കൗണ്ടർ. തൊട്ടടുത്ത് തന്നെ കിച്ചൺ കൊടുത്തിട്ടുണ്ട്. ഫുള്ള് കബോർഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നാനോ വൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. അതാണ് കിച്ചൺ വരുന്നത്. വീട്ടിലോട്ട് കയറുമ്പോൾ റൈറ്റ് സൈഡാണ് സ്റ്റെയറിൻ്റെ കൊടുത്തിട്ടുള്ളത്. അത് സ്റ്റെയറിൻ്റെ ഹാൻഡ് റയർ ഫുള്ള് തടിയാണ് കൊടുത്തിട്ടുള്ളത്. തേക്കാണ് കേട്ടോ തടി. നമ്മൾ കയറി വരുമ്പം തന്നെയാണ് വലിയൊരു ഹാൾ ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്.
ഇതൊരു പുതിയ വീടാണ്. കയറി വരുമ്പോൾ ഇടത് സൈഡിലാണ് ഫസ്റ്റ് ബെഡ്റൂം. അതിനും അലമാര നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. Attached bathroom. 4 ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. മേലത്തെ ഫസ്റ്റ് ബെഡ്റൂമാണ്. രണ്ടാമത്തെ ബെഡ്റൂം വലത് സൈഡിലാണ്. അതിന് നമ്മൾ അലമാര കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. ടോട്ടൽ 4 ബെഡ്റൂം. 4 ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. ഇനി ഓപ്പൺ ടെറസാണേ. ഇതാണ് ഓപ്പൺ ടെറസ്. ഇവിടെ നമുക്ക് ഷീറ്റൊക്കെ ഇട്ട് എടുക്കാൻ പറ്റും. ടെറസിലേക്ക് പോകാനുള്ള വഴിയാണ്. ഇനി ഒരു ബാൽക്കണി ഉണ്ട് കേട്ടോ. ഇതാണ് ബാൽക്കണി. തിരുവനന്തപുരം കഴക്കൂട്ടം നരിക്കൽ എന്ന് പറയുന്ന സ്ഥലമാണ്. കഴക്കൂട്ടം എന്നൊരു 4 കിലോമീറ്റർ. 1850 സ്ക്വയർ ഫീറ്റ്, 4 ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. 4.5 സെൻറ്റ് സ്ഥലമുണ്ട്. പുതിയ വീടാണ് കേട്ടോ. 78 ലക്ഷം രൂപ പ്രൈസ് നെഗോഷ്യബിളാണ്.